പട്ടയഭൂമിയിലെ മരങ്ങൾ മുറിക്കുന്നതിന് നിരോധനം ഏറ്റുവാങ്ങിയ സർക്കാർ നടപടി നിർഭാഗ്യകരമെന്ന് കേരള കോൺഗ്രസ് ജില്ലാ നേതൃത്വം. പട്ടയഭൂമിയിലെ മരങ്ങൾ മുറിക്കുന്നതിന് അനുമതി നൽകിയ ഹൈക്കോടതി വിധിമേൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി കർഷകർക്കെതിരെ വിധി സമ്പാദിച്ച സംഭവം അത്യന്തം ഗുരുതരവും ദൗർഭാഗ്യകരവുമാണെന്ന് കേരള കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് എം ജെ ജേക്കബ് പറഞ്ഞു. പട്ടയഭൂമിയിൽ നട്ടുവളർത്തിയ മരങ്ങൾ പോലും കർഷകർക്ക് മുറിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത് എന്നും നേതൃത്വം ആരോപിച്ചു.
പട്ടയഭൂമിയിലെ മരങ്ങൾ മുറിക്കുന്നതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നൽകിയ അനുമതി സംസ്ഥാന ഗവൺമെൻറ് അപ്പീൽ പോയി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നും കൃഷിക്കാർക്കെതിരായിട്ടുള്ള വിധി വാങ്ങിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്പറായി സ്പെഷ്യൽ ലീവ് അപ്പി അപ്പീൽ നൽകി. ഈ പട്ടയഭൂമിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ തൊണ്ണൂറ്റി മൂന്നിലെയോ അല്ലെങ്കിൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട പട്ടയം കിട്ടിയിരിക്കുന്ന തൊണ്ണൂറ്റി മൂന്നിലെയോ അറുപത്തിനാലിലെയോ ഭൂപതിവ് ചട്ടത്തിൻ പ്രകാരം നമുക്ക് കിട്ടിയിരിക്കുന്ന പട്ടയഭൂമിയിൽ നിൽക്കുന്ന പിന്നെ മരം, ആ മരങ്ങൾ നട്ടുവെച്ച് പിടിപ്പിച്ചതാണെങ്കിലും അതുപോലും വെട്ടുവാനുള്ള അനുമതിയില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്.
ഹൈക്കോടതിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിമൂന്നിലെ കർഷകർക്ക് അനുകൂലമായ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീലിലാണ് പുതിയ വിധി. പട്ടയഭൂമിയിലെ മരങ്ങൾ മുറിച്ചുമാറ്റുവാൻ കർഷകർക്ക് അവകാശമുണ്ടെന്നും ഇതിനെ സംസ്ഥാന സർക്കാർ അനുകൂലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫ് നിരന്തരം സമരം നടത്തിയിരുന്നു. എന്നാൽ മരം മുറിക്കൽ നിരോധിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. ഇതിനെതിരെയുണ്ടായ വൻ സമരങ്ങളെ തുടർന്ന് മരം മുറിക്കുവാൻ തടസ്സമില്ലെന്ന് സംസ്ഥാന സർക്കാർ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ പ്രഖ്യാപനത്തിന് വിരുദ്ധമായിട്ടാണ് സംസ്ഥാന സർക്കാർ കർഷകർക്ക് അനുകൂലമായി ലഭിച്ച ഉത്തരവ് റദ്ദാക്കുവാൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ സംഭവത്തിലൂടെ സംസ്ഥാന സർക്കാരിന്റെ കർഷക വിരുദ്ധ നയം ഒരിക്കൽ കൂടി വ്യക്തമായതായും അദ്ദേഹം പറഞ്ഞു. സുപ്രീം കോടതി വിധിയോടെ പട്ടയഭൂമിയിലെ മരം മുറിക്കൽ എന്നേക്കുമായി അവസാനിക്കും. idukki ജില്ലയിലെ ഭൂമി പതിച്ചു നൽകുന്നതിനെതിരെ കേരള ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസുകളിൽ സംസ്ഥാന സർക്കാർ ഒളിച്ചുകളി നടത്തുകയാണെന്നും എം ജെ ജേക്കബ് ആരോപിച്ചു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ ജോയി കുടുക്കച്ചിറ, ചെറിയാൻ പി ജോസഫ് എന്നിവരും പങ്കെടുത്തു. News bureau, Kattappana.